നടേണ്ടത്. അതായത് ഈ തക്കാളിപ്പെട്ടി നമുക്ക് മാർക്കറ്റിൽ നിന്ന്, പച്ചക്കറി കടയിൽ നിന്ന്, ഹോൾസെയിൽ വ്യാപാരികളുടെ കയ്യിൽ നിന്ന് നമുക്ക് ഒരു അൻപത് രൂപ തോതിൽ നമുക്ക് ഓരോന്നും വാങ്ങാൻ കിട്ടും. ഇതിൻ്റെ ഒരു ഗുണം, വെള്ളം കെട്ടി നിൽക്കില്ല. ഇതിന് ചുറ്റും ഹോളുള്ളതുകൊണ്ട് ഇതിൻ്റെ വെള്ളം നമ്മൾ അത്യാവശ്യം നന കഴിഞ്ഞാൽ ബാലൻസ് വരുന്ന വെള്ളം പുറത്തേക്ക് പോകും. അപ്പോൾ മൂട് ചീച്ചിൽ കുറവായിരിക്കും. ഇപ്പം ഇതിനകത്ത് നമ്മൾ അല്പം ചാണകപ്പൊടിയും വേപ്പിൻ പിണ്ണാക്കും അതുപോലെ തന്നെ കപ്പലണ്ടി കൊപ്രയും മിക്സ് ചെയ്തുള്ള പൊടി മണ്ണും കൂടി ഇട്ടിട്ട് ഇതിൻ്റെ കൂടുതലും ചകിരി, നമ്മൾ ചകിരി ഉപയോഗിച്ചിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് കുറച്ച് ചകിരി ഇട്ടിട്ട് കുറച്ച് മണ്ണ്, അതൊരു പകുതി ഭാഗം മണ്ണ് ഇട്ടിട്ടാണ് നമ്മൾ ഈ കുക്കുമ്പറിൻ്റെ കുരു ഇതിന് മണ്ണ് പൊടിച്ച് മുകളിലിട്ടാൽ മതി. അപ്പോൾ ഇതുപോലെ മുളച്ച് മൂന്നാം ദിവസം മുളച്ച് വരും. പിന്നെ ഒരു അല്പിച്ച് അല്പിച്ച് നമുക്ക് അല്പം ഇങ്ങനെ ജൈവവളം മാത്രം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അറി വരും. പിന്നെ അതനുസരിച്ച് നമുക്ക് ഇപ്പോൾ മുകളിൽ കണ്ടില്ലേ, ഇപ്പോൾ ഇങ്ങനെ പന്തൽ വേണമെന്നില്ല, ഇതുപോലെ നെറ്റ് കെട്ടണമെന്നില്ല. നമുക്ക് കോല് കുഴിച്ചിട്ട് നീളത്തിൽ വേണമെങ്കിൽ ചരട് കെട്ടി നമുക്ക് ആ ചരടയിൽ കയറിക്കോളും. ഇപ്പോൾ ഇതുപോലെ ഇത് കണ്ട കാണിച്ചു, ഇതുപോലെ ചരടയിൽ കയറി അങ്ങോട്ട് പടർന്ന് ഇനി മുകളിലേക്കും കുക്കുമ്പർ ഉണ്ടായി തുടങ്ങും. ഏകദേശം നമുക്കൊരു രണ്ട് മാസത്തോളം വേറെ പ്രകൃതിയുടെ പ്രശ്നങ്ങൾ ഒരു ഒരു പരിധി വരെ നമുക്കൊരു വെള്ളപ്പൊക്കമോ അത് വരൾച്ച അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ബാധിക്കില്ല. നമുക്ക് ജലസേചന സൗകര്യം ഈ ടെറസിൽ തന്നെയുണ്ട്. പിന്നെ വെള്ളം കെട്ടുന്ന ഒരു പരിപാടി ഇതിനകത്ത് വരുന്നില്ല. പിന്നെ കീടങ്ങളുടെ ആക്രമണം വളരെ നമ്മൾ ഏകദേശം ഒരു മാസം മുൻപ് തികച്ചും ജൈവ വളം ഉപയോഗിച്ച് ഈ കാണുന്ന രീതിയിൽ കൃഷി ചെയ്തതിൻ്റെ വിളവെടുപ്പാണ് കുക്കുംബർ. നമ്മളത് വിളവെടുത്ത് തുടങ്ങി. ഇപ്പം നമ്മൾ തുടക്കത്തിൽ തുടക്കത്തിൽ കുക്കുംബർ നമുക്കിതിൻ്റെ കടക്കയിൽ നിന്ന് തന്നെ നമുക്ക് വിളവെടുക്കാൻ സാധിക്കും. അതുപോലെ ഒരു പതിനഞ്ച് ദിവസത്തോളം ഇതിൻ്റെ കടഭാഗത്ത് തന്നെയായിരിക്കും കുക്കുംബർ ഉണ്ടായി കൂടെ. കണ്ട നിങ്ങൾക്ക് കാണാം, നമ്മൾ വിളവെടുക്കാൻ അധികം മുടക്കൊന്നും നമുക്കിതിനകത്ത് ഇല്ല. നമ്മൾ ചാണകം, എല്ലുപൊടി ഇതെല്ലാം അടിവളമായിട്ടാണ് നമ്മൾ വാർക്കയുടെ മുകളിലായതുകൊണ്ട് രാസവസ്തുക്കളൊന്നും ഉപയോഗിക്കാൻ പറ്റില്ല. കീടനാശിനിയായിട്ട് ഉപയോഗിക്കുന്നത് ചൂടുവെള്ളത്തിൽ കായം കായം കലക്കിയിട്ട് വെളുത്തുള്ളിയുടെ തൊണ്ട് അല്ലെങ്കിൽ കുറച്ച് വെളുത്തുള്ളി കലക്കി അത് വെള്ളമായിട്ട് മിക്സ് ചെയ്താണ് നമ്മൾ ഇതിന് മരുന്നടിക്കണത്. വേറെ ഒരു കീടനാശിനിയും ഈ കാണുന്നതിൽ നമ്മൾ അടിച്ചിട്ടില്ല. അതുകൊണ്ട് നൂറ് ശതമാനവും നമുക്ക് ധൈര്യമായിട്ട് പറയാം ജൈവ കൃഷിയാണെന്ന് മാത്രമല്ല, ഇത് കുഞ്ഞുങ്ങൾക്ക് പോലും നമുക്ക് കഴിക്കാൻ കൊടുക്കാം.
ഇനി ചെടിയിലും നമുക്ക് കപ്പലണ്ടി കൊപ്ര അതുപോലെ തന്നെ വേപ്പിൻ പിണ്ണാക്ക് അല്പം ചാണകം കൂടി കൂടി മിക്സ് ചെയ്ത് ഒരു ബക്കറ്റിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ഒരു മൂന്ന് നാല് ദിവസം കഴിയുമ്പോൾ പുളിച്ച് കിട്ടും. അത് ഏഴ് ഇരട്ടിയോ പത്തിരട്ടി വെള്ളം ചേർത്ത് നമുക്ക് തളിച്ചു കൊടുത്താൽ ഈ വളർച്ചയ്ക്ക് ഉപകരിക്കും. അതുപോലെ തന്നെ പെട്ടിയൊക്കെ ഒരിക്കൽ മാത്രം നമ്മൾ മുടക്കിയാൽ മതി. ഈ പ്ലാസ്റ്റിക്കിൻ്റെ ടിന്നായതുകൊണ്ട് നമുക്ക് മിനിമം ഒരു അഞ്ച് നാലഞ്ച് വർഷത്തോളം കേട് ലഭിക്കാതെ ആ സ്പോട്ടിൽ തന്നെ ഇരുന്നാൽ മതിയല്ലോ. അടുത്ത പ്രാവശ്യം കുരു നടുമ്പോൾ ഇതുപോലെ മണ്ണിളക്കി കുരു നട്ട് ഇതുപോലെ തന്നെ നമുക്ക് നിലവിൽ കെട്ടിയിരിക്കുന്ന പന്തലിൽ കൂടെ നമുക്ക് കയറ്റി വിടാൻ പറ്റും. എൻ്റെ മക മകനുണ്ട്, മകളുണ്ട്, അതിലെ വൈഫും കിട്ടുന്ന സമയത്തൊക്കെ അവർ വൈകുന്നേരങ്ങളിൽ കയറി വേണ്ട പരിചരണമൊക്കെ നടത്തും. അപ്പോൾ അങ്ങനെ ഒരു കൂട്ടായ പരിശ്രമം ഉണ്ടെങ്കിൽ നമുക്ക് ഏത് ഇതുപോലെ ചെറിയ ചെറിയ സംരംഭങ്ങൾ വിജയിപ്പിക്കാം. അതുപോലെ നമ്മുടെ തൊടിയിലും ഈ കുക്കുമ്പറും വിവിധ കൃഷികളുണ്ട്. അപ്പോൾ ഇതാണ് ഇതുമായി ഇതുമായിട്ട് കുറിച്ച് പറയാനുള്ളത്. അടുത്ത കാര്യങ്ങളൊക്കെ ഇനി അടുത്ത വീഡിയോയിൽ ഇടുന്നതായിരിക്കും.